ഇതിനകത്ത് ഈ നീളമുള്ള മുട്ട പൂവൻ മുട്ടയാണ്, നീളമുള്ളത്.
ആ നീളമുള്ളത്.
ഇതിനകത്ത് ഉരുണ്ട മുട്ട, ഈ ഉരുണ്ട മുട്ടയാണ് പെടമുട്ട.
ആ ആ ഉരുണ്ട മുട്ടയാണ് പെടമുട്ട എന്ന് പറയുന്നത്.
അത് 100% ഞാൻ ഈ 12 വർഷമായിട്ട് ഇത് പരീക്ഷിച്ചറിഞ്ഞതാണ്.
നമ്മുടെ അനുഭവം കൊണ്ട് നമുക്കറിയാം.
ഇന്ന് അനുഭവം കൊണ്ട് എനിക്കറിയാം, അതുകൊണ്ടാണ് ഇതെടുക്കുന്നത്.
നമസ്കാരം, രാഹുലാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് ഒളവക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ ഇവിടെ എത്താനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് നാടൻ കോഴികളുടെ കുറച്ച് വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്തതോടുകൂടിയാണ് എനിക്കറിയാം നാടൻ കോഴികൾക്ക് മാത്രം ഇത്രയും അധികം ആൾക്കാർ ആവശ്യക്കാരുണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കുന്നത്. ഇപ്പൊ എന്റെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല തനി നാടൻ കോഴികൾ, അതിനകത്ത് പുള്ളിക്കോഴികളുണ്ട്, കാപ്പിരിക്കോഴികളുണ്ട്, തൊപ്പിക്കോഴികളുണ്ട്, നേക്കഡ് നെക്കുണ്ട്. ഒന്ന് വേണ്ട, നമുക്ക് ആ ഒരു തനത് ബ്രീഡിലുള്ള എല്ലാ കോഴി കുഞ്ഞുങ്ങളും, അതായത് പേരൻസ് സ്റ്റോക്ക് വേണമെങ്കിൽ അങ്ങനെ, കോഴി കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അങ്ങനെ, വിരിച്ചിറക്കിയ കോഴികൾ വേണമെങ്കിൽ അങ്ങനെ, അപ്പൊ ഏത് രീതിയിലുള്ള കോഴി കുഞ്ഞുങ്ങളെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പം കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോക്കകത്ത് ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. മൂന്നാല് കള്ളി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ ആ
അതായത് നമുക്ക് ഈ ഒരു 1 2 3 3 കള്ളികൾ.
ആ
അതായത് 3 കള്ളി അത് എങ്ങനെയാണ് നമ്മൾ തിരിച്ചിട്ടേക്കുന്നത്?
ഈ 3 കള്ളിക്കകത്തിലും കോഴികളൊക്കെ ഈ തിക്ക് ഒരുപോലെ തിക്കം വരരുത്, തിക്കം വരാതാണ് ഇരിക്കുക.
ആഹാ,
പകൽ സമയങ്ങളിൽ ഞാൻ ഈ മതിൽക്കെട്ടിനകത്ത് അഴിച്ചു വിടും.
അടിച്ചുവിടും,
ആ രാത്രി ഇതിനെ സന്ധ്യയാകുമ്പോൾ ഇതിനെ കയറ്റും.
കയറ്റും.
സന്ധ്യയാകുമ്പോൾ നമ്മൾ തന്നെ തന്നെ ഈ സന്ധ്യയാകുമ്പോൾ തന്നെ തന്നെ കുറേ കയറ്റും, ബാക്കി കാമ്പൗണ്ട് ഇതുകൊണ്ട് കയറും.
അത് മതിൽ കോമ്പൗണ്ട് ആയതുകൊണ്ട് കയറും കയറും.
പിന്നെ രാത്രി നമ്മൾ വലിയ മഴ വല്ലതാണെങ്കിൽ ഇതിനകത്ത് വെച്ച് തീറ്റ കൊടുക്കും, അല്ലാതെ പുറത്ത് അങ്ങനെ വിടത്തില്ല.
ആഹാ ഹാ, വിടുന്ന പരിപാടിയില്ല, ഇട്ട് കൊടുക്കും.
പിന്നെ പുല്ല് പറിച്ച് ഇട്ട് കൊടുക്കും. പുല്ല് ഇതിനകത്ത് പുല്ല് കിളിക്കാത്തതുകൊണ്ട്
ആണാണ്. എന്തൊക്കെയാ നമുക്ക് അതിനോട് തീറ്റ എന്തൊക്കെയാ നമുക്ക് ഇവർ കൊടുക്കുന്നത്?
തീറ്റ ഗോതമ്പ് കൊടുക്കും, അരി കൊടുക്കും, നെല്ല് കൊടുക്കും, നെല്ല കൂടുതൽ കൊടുക്കുന്നത്.
ആ
പിന്നെ കോഴിത്തീറ്റ ഒന്നും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
കോഴിത്തീറ്റ അങ്ങനെ കൃത്രിമമായിട്ടുള്ള തീറ്റ ഒന്നും കൊടുക്കുക.
അത് ഇപ്പോഴത്തെ വില അനുസരിച്ച് കോഴിത്തീറ്റ നമുക്ക് നഷ്ടമായിരിക്കും.
നെല്ല്, അരി, ഗോതമ്പ്, ആ ചോളത്തിൻ്റെ നുറുക്ക് കിട്ടും, അത് ചോളത്തിൻ്റെ നുറുക്കും കൊടുക്കും, അതേ ഉള്ളൂ.
അതെല്ലാം നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. ആണാണ്.
അല്ലാതെ വേറെ ഒന്നും കൊടുക്കാറില്ല.
അപ്പോൾ അതിനോട് തന്നെ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി നെഗറ്റീവ് കമൻറ്റുകൾ.
ആ
അത് ഞാൻ പറയാൻ കാര്യം, എൻ്റെ അടുത്ത് തന്നെ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ച കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ അവരടുത്ത് പറഞ്ഞു, എനിക്ക് കണ്ട് ഉറപ്പായതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ശരി, അത് ശരി. ആ
അപ്പം പറയാ നമുക്ക് ഈ ഒരു ആ ആന്നാന്നാ
12 വർഷമായിട്ട് ഞാനിത് നടത്തുന്നുണ്ട്. ഇതിനകത്ത് നെഗറ്റീവുകൾ ഒരുപാട് വരുന്നുമുണ്ട്.
വരുന്നുമുണ്ട്.
പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല എന്ന് പറയുന്നത് എപ്പോഴും ഇത് മാത്രമല്ല, നമുക്ക് പരിപാടി വേറെ പരിപാടിയുണ്ട്.
ആന്നാന്നാ ആന്നാ
അപ്പോൾ ഫോൺ വിളിച്ചാൽ ഒരു 7 മണി തൊട്ട് 10 മണി വരെ ഞാൻ ഫോൺ എടുക്കും.
എടുക്കും.
പിന്നെ ചിലരൊരു കളിയാക്കിയൊരു ചോദ്യമുണ്ട്.
ആണോ?
അപ്പോൾ നമുക്ക് മനുഷ്യല്ലേ,
ആന്നാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ഇത് ചിലരോട് പറയേണ്ടി വരും, എന്താ വിലയാ, എങ്ങനെ, എത്ര മുട്ടയിടും എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് പറയുന്നേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളൊന്നുമില്ല.
ആന്നാ ആന്നാ കാര്യങ്ങൾ പറയും.
പിന്നെ നെഗറ്റീവ് അങ്ങനെ ഞാൻ മനസ്സിലായില്ല എനിക്ക് കമൻറ്റ്.
ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാല് വിലയുടെ കാര്യങ്ങളും അത് തനി.
വില അത്യാവശ്യമായിട്ട് പറയുന്നത്, ഞാൻ ഒരാഴ്ച തൊട്ട് 10 ദിവസമായ ഒരു കുഞ്ഞിനെ ഞാൻ 150 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അത് ഞാൻ തരുന്നത് ഈ കോഴിയെ അടവെച്ച കുഞ്ഞുങ്ങളെ ഉള്ളൂ. എനിക്ക് ഇൻക്യുബേറ്ററിൻ്റെ ഒരു പരിപാടി ഇല്ല.
പരിപാടിയില്ല, നാച്ചുറലായിട്ടുള്ള
കോഴിയെ അടവെച്ചുള്ള കോഴിക്കുഞ്ഞ് എൻ്റെ കയ്യിലുള്ളൂ.
ഉള്ളു.
അതുകൊണ്ടാണ് ഞാൻ ഈ വില മേടിക്കുന്നത്. 21 ദിവസം കയറ്റി ഇറക്കി പിന്നെ 10 ദിവസം കൂടെ ഞാൻ നോക്കിയാൽ ഇതിനെ കൊടുക്കുന്നത്. ആ 150 രൂപ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആന്നാന്നാ
ആ 150 രൂപ എൻ്റെ വില.
അത് തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് അതൊന്ന് കാണിച്ചാൽ നമുക്ക് ഈ അട വെക്കുന്നത് ജസ്റ്റ് ഡയറക്റ്റ് നമ്മൾ അങ്ങോട്ടൊന്ന് കയറിയാലോ.
കണ്ടോ?
നമ്മള് വെറും വാക്ക് പറയല്ല, നമ്മൾ കറക്റ്റ് കാണിച്ചു കൊടുക്കുകയാണ് പറയുന്നത്.
അല്ല അല്ല, ഞാനിതുപോലെ അട വെക്കുക കോഴിയെ.
അതായത് നമ്മൾ ഇപ്പൊ ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ അട വെച്ചിരിക്കുന്നതാണ് അല്ലേ?
അട വെച്ചേക്കുന്ന കോഴികളാണ് ഇത്.
അതായത് ഓരോ ബ്രീഡ് അനുസരിച്ച് അല്ലേ?
ആ അതെ,
അപ്പൊ ഇത് എനിക്കൊന്ന് നമ്മുടെ പുള്ളിക്കോഴി, പുള്ളിക്കോഴിയുണ്ട്.
പുള്ളി ആ പല പുള്ളിക്കോഴി, പല വെറൈറ്റി പുള്ളിക്കോഴികളുണ്ട്.
ഇത് നമ്മളെ മുള്ളൻ കോഴി അല്ലേ?
മുള്ളൻ കോഴിയാണ്.
മുള്ളൻ കോഴി.
ആ ആ തനി, അതെ അതെ.
ഇത് നമ്മളെ തനി ചെറിയ നാടൻ കോഴി.
ആ പിന്നെ
ഇത് നമ്മളാ ഒരു പുള്ളി വരുന്ന ഒരു കോഴി തന്നെയാണ്.
ആ ആണോ, ഇത് നേക്കഡ് നെക്ക് കോഴി.
ഇത് നമ്മുടെ നേക്കഡ് നെക്ക് വരുന്നുണ്ട്.
ആ അതുണ്ട്,
ഇങ്ങനെ എനിക്കൊന്ന് ആൾവേസ് നമുക്കൊരു എപ്പോഴും നമുക്കൊരു 10 ബ്രീഡെങ്കിലും അടയിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ ചാ?
ഇത് ഉണ്ട്. ഇപ്പോഴേ ഒരു കുറച്ച് കുറവാന്ന് വെച്ചാൽ ഈ മഴ കൂടുതൽ ഇടിയും വെട്ടുന്നത് കൊണ്ട് ഞാൻ കുറച്ചതായത്.
ആഹാ, ആണാണ്
എപ്പോഴും 25 കൂടെയെങ്കിലും കാണും. ഞാൻ ഡെയിലി 2 കൂടെ അട വെക്കാറുണ്ട്.
ആണാണ് അട വെക്കാറുണ്ട്.
എല്ലാ മുട്ടയും കൊള്ളരുത്.
ആണാണ്.
മുട്ട എല്ലാം കൊള്ളരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഈ
നമുക്ക് ആ മുട്ടയുടെ കാര്യം ഒന്ന് നമുക്ക് ഈ അട വെക്കുന്നതിനകത്ത് തന്നെ ആഹാ ആ
ഇത് ഇന്നത്തെ മുട്ട പെറുക്കി വെച്ചേക്കുന്ന ഇത്. ഇതിനകത്ത് ഈ നീളമുള്ള മുട്ട പൂവൻ മുട്ടയാണ് നീളമുള്ളത്.
ആ നീളമുള്ളത്.
ഇതിനകത്ത് ഉരുണ്ട മുട്ട, ഇതാ ഈ ഉരുണ്ട മുട്ടയാണ് പെടമുട്ട.
ആഹാ, ഉരുണ്ട മുട്ടയാണ് പെടമുട്ട എന്ന് പറയുന്നത്.
അത് 100% ഞാൻ ഈ 12 വർഷമായിട്ട് ഇത് പരീക്ഷിച്ചറിഞ്ഞതാണ്.
നമ്മുടെ അനുഭവം കൊണ്ട് നമുക്കറിയാം.
ഇന്ന് അനുഭവം കൊണ്ട് എനിക്കറിയാം.
അറിയാം.
അതുകൊണ്ടാണ് ഇതെടുക്കുന്നത്. പിന്നെ തീരെ ചെറിയ മുട്ടയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ആരോഗ്യമുള്ളതല്ലായിരിക്കും, തീരെ അശുവായിരിക്കും.
ആഹാ ആ ആഹാ ആണാണ്
ആ കുഞ്ഞുങ്ങൾ കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചത്തുപോയെന്നിരിക്കും.
ആണാണ്. അപ്പൊ നമ്മൾ ആ മുട്ട അടവെക്കുന്നതിനകത്ത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരു ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ മിക്കവാറും അത് നോക്കി നോക്കി ആ കച്ചി വെയിലത്തിട്ട് ഉണക്കണം, അറക്കപ്പൊടി വെയിലത്തിട്ട് ഉണക്കണം.
ഓക്കെ ഓക്കെ, ഉണക്കണം,
അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും ഇതുണ്ടോന്ന് നോക്കണം. എന്തെങ്കിലും കാരണവശാൽ മറ്റൊരു ഇതും വരരുത്. വൃത്തിയുള്ള സ്ഥലത്തെ അട വെക്കാവൂ.
അട വെക്കാവുള്ളൂ.
വൃത്തിയാണ് ഏറ്റവും വലിയ ഇതായിട്ട്. ഇതിന് ഞാൻ ഒരു വാക്സിനും ഈ കോഴിക്ക് എടുക്കാറില്ല.
എടുക്കാറില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ വൃത്തിയായിട്ട് നടത്തുന്നത്. അതുപോലെ തന്നെ കോഴിത്തീറ്റയൊന്നും തന്നെ ഞാൻ കൊടുക്കാറില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലോസ് നമുക്ക് വരുന്നില്ല.
ഇല്ല.
ഇല്ല, അത് നമ്മൾ തനി നാടൻ രീതിയിൽ നമ്മൾ ആ മുട്ട ക്രമീകരിച്ച് നമ്മൾ അടവെച്ച് വിരിയിക്കുന്നതുകൊണ്ട് നമുക്കൊരു വാക്സിന്റെ ആവശ്യമില്ല.
ആ തനി നാടൻ രീതിയിലേ ഞാൻ ചെയ്യത്തുള്ളൂ. ആ ഇല്ല, ആ വളരുന്നുണ്ട്.
നല്ല രീതിയിൽ തന്നെ നമുക്കത് വളരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് അടവെക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള രീതികൾ അല്ലേ സാർ?
ആ ആ ആ ഇപ്പോഴും അന്നുമുണ്ട് എനിക്ക് 100-300 കോഴികൾ. ഇടയ്ക്ക് ഞാൻ രണ്ട് അത്യാവശ്യപ്പെട്ട് ഇന്നലെ ഒരാൾ കായംകുളത്തു നിന്ന് വന്നു.
ആ
അവരുടെ കൊച്ചിന് അത്യാവശ്യം അവർക്ക് 2 കോഴിയാണ്. അവർ രണ്ട്, ഞാൻ വലിയ കോഴികളെ അങ്ങനെ കൊടുക്കുന്നില്ല. ഈ കോഴികളുടെ ചെലവിന് വേണ്ടി മാത്രമേ ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നുള്ളൂ.
വിൽക്കുന്നുള്ളൂ.
എപ്പോഴും എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ കാണത്തില്ല.
കാണും കാണത്തില്ല.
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 ഇപ്പൊ ഒരാൾ പറയാ എനിക്ക് 50 കൊടുത്താ, അങ്ങനെ പറഞ്ഞാൽ കാണത്തില്ല.
ആഹാ.
എനിക്കൊരു 3-4 കോഴിയുടെ കീഴിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ 10 ദിവസമായിട്ട് ഞാൻ കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ നമ്മൾ ഇപ്പം നമ്മളൊരു കസ്റ്റമർ വിളിച്ച് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ നമ്മളെങ്ങനെ അവരെ ഈ ഓർഡർ അനുസരിച്ച്
അവർ ഓർഡർ തരുവാണെങ്കിൽ നമ്മൾ 10 ദിവസത്തേക്കകം തീർച്ചയായിട്ടും കൊടുത്തിരിക്കും.
ഈ വിളിക്കുന്നവരെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കും അല്ലേ?
നോട്ട് ചെയ്ത് വെക്കും, ഇത് കൊടുക്കും.
അതൊരു സീനിയോറിറ്റി അനുസരിച്ച് കൊടുക്കും. ഓക്കെ ഓക്കെ.
ഇവിടുന്ന് ഞാൻ കണ്ണൂർ, കാസർഗോഡെല്ലാം, മലപ്പുറം ആ പ്രദേശം എല്ലാം തന്നെ ഞാൻ കോഴികളെ കയറ്റി അയക്കാറുണ്ട്.
അയക്കാറുണ്ട്. അതെങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാ വെച്ചാ?
ട്രാൻസ്പോർട്ടേഷൻ എൻ്റെ ചാർജ് അവരെ ഇവിടുന്ന് 3 ട്രാൻസ്പോർട്ടേഷൻകാരുണ്ട്.
ആഹാ.
കണ്ണൂർ, കാസർഗോഡൊക്കെ പോകുന്ന സഹജീവി എന്ന് പറയുന്നൊരു വണ്ടിയാണ്.
സഹജീവി.
പിന്നെ ഈ മലപ്പുറം ഭാഗവും കോഴിക്കോട് ഭാഗവും ഒക്കെ മല്ലനും മാധവനും, പിന്നെ ഡമോറ, അങ്ങനെ 2, 3, 4 വണ്ടിയുണ്ട്.
ആഹാ.
അതെല്ലാം നമ്മളിതിനെ കയറ്റി വിടുന്നത്.
അപ്പൊ നമ്മള് ഇപ്പൊ മട വെക്കുന്നതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ആ
അപ്പൊ ഇനി നമുക്ക് ആ വിരിഞ്ഞിറങ്ങിയ സെക്ഷനിലോട്ടൊന്ന് പോയാലോ?
ആ വാ വരാം. ഈ മഴക്കാലമായതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇടുന്നത്.
ആഹാ.
മഴക്കാലമല്ലേ ലൈറ്റ് ഇടണ്ട.
ആണോ?
ഇപ്പം ഭയങ്കരമായ മഴയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് ലൈറ്റ് ഇട്ടേക്കുന്നത്.
ആണോ? അതായത് നമ്മളിപ്പം വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങൾ 4 കോഴികളുടെ 4 3 തള്ളക്കോഴിയുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ഇവിടെ ആക്കിയിരിക്കുകയാണ്.
3 കോഴിയുടെ കുഞ്ഞുങ്ങളായത്, ഒരു കോഴിയുടെ കുഞ്ഞിൻ്റെ കീഴിൽ ആ കാണും.
ഓക്കെ ഓക്കെ. അതാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
ആ ആ ആ
അപ്പൊ നമുക്ക് ആ ജസ്റ്റ് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. അതായത് നമുക്കിപ്പോ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാല് തള്ളക്കോഴിയുണ്ട്, വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങൾ.
ആ ആ ഇതിപ്പോൾ 5 ദിവസമായതാ.
ഇതിപ്പോ എത്ര ദിവസമായതാ വെച്ചാ? 5 ദിവസമായിട്ടുള്ള എല്ലാ ബ്രീഡ് കോഴി കുഞ്ഞുങ്ങളും ഉണ്ട് അല്ലേ?
കോഴി എല്ലാ ബ്രീഡും ഉണ്ട്,
അതായത് നേക്കഡ് നെക്കഡുണ്ട്, പുള്ളിക്കോഴിയുണ്ട്, കാപ്പിരിയുണ്ട്,
എല്ലാം ഉണ്ട് അതിനകത്ത്, കുറുക്ക് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
അപ്പം ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇപ്പോഴത്തെ സീസണിൽ അല്ലേ?
ഇപ്പൊ സീസണിൽ അത് നമ്മൾ ഒത്തിരി അങ്ങ് ഇത് ബൾക്കായിട്ട് കാണത്തില്ല.
ആ
10, 20, 30 അങ്ങനെ പറഞ്ഞു വരുന്നവർക്ക് 2-ഓ 3-ഓ കോഴിയുടെ കീഴിൽ ഇറക്കി ഉള്ള കുഞ്ഞുങ്ങളെ വിടും.
ആണാണാണ് ആണാണ്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രസമുണ്ട്. ആ വെട്ടത്തിന്റെ കീഴിൽ നല്ല ചൂടുമുണ്ട് അല്ലേ അച്ഛാ?
അതിപ്പോൾ ഈ മഴ ആയതുകൊണ്ടാണ് ഒരു കോഴിയുടെ കീഴിൽ ഇരിക്കാനുള്ള കുഞ്ഞുങ്ങളല്ല, അതുകൊണ്ടാണ് അങ്ങനെ വിട്ടേക്കുന്നത്.
അപ്പൊ ഇതാണ് നമ്മളെ തനി നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങൾ. Okay okay.